നമസ്കാരം. ഇപ്പോഴും ഷോക്കിലാണ് ശരിക്കും ഇന്ത്യൻ ആരാധകർ. കോഹ്ലിയും രോഹിത്തും പോയതിന്റെ വിഷമം താങ്ങാനാകാതെയാണ് അവർ സോഷ്യൽ മീഡിയയിൽ ഓരോന്നും കുറിക്കുന്നത്. ഇതിനൊരു പ്രധാന ഒരു കാരണമുണ്ട്, അല്ലെങ്കിൽ ഇതിനൊരു പ്രധാന കാരണക്കാരനായി എല്ലാവരും പറയുന്നവരിൽ ഒരാൾ തന്നെയാണ് ഗൗതം ഗംഭീർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിന്റെ നിയന്ത്രണം പൂർണ്ണമായി തന്റെ കീഴിലേക്ക് കൊണ്ടുവരാൻ മുഖ്യ കോച്ച് ഗൗതം ഗംഭീർ ആഗ്രഹിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, മുൻ നായകനും മറ്റൊരു സീനിയർ താരവുമായ virat kohli എന്നിവരുടെ പെട്ടെന്നുള്ള വിരമിക്കലോടെ ഇന്ത്യൻ ടെസ്റ്റ് ടീം ദുർബലമായി കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നവർ ഭൂരിഭാഗം പേരുണ്ട്. രോഹിത്തിനെയും കോഹ്ലിയെയും പോലെ തന്നെ സീനിയർ ആയിട്ടുള്ള മറ്റൊരു ടീമിന്റെ ഭാഗമല്ലാത്തതിനാൽ തന്നെ കാര്യങ്ങൾ തന്നെ തനിക്ക് കൂടുതൽ എളുപ്പമായി മാറുമെന്ന കണക്ക് കൂട്ടലിലാണ് ഇപ്പോൾ ഗംഭീർ. ICC ലോകകപ്പ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ 2025-27 അടുത്ത സൈക്കിളിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ഇനി റെഡ് ബോൾ ഫോർമാറ്റിന് തങ്ങളില്ലെന്ന് രോഹിത്തും കോഹ്ലിയും പ്രഖ്യാപിച്ചത്. ഈ വർഷം ആദ്യം ഓസ്ട്രേലിയയുമായുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയ്ക്കിടെ ഇതിഹാസ ഓഫ് സ്പിന്നറും ഓൾറൗണ്ടർമാരായ ആർ അശ്വിനും ടെസ്റ്റ് മതിയാക്കിയിരുന്നു. മൂന്ന് വമ്പൻ താരങ്ങളുടെ വിരമിക്കലോടെ പുതിയ ലുക്കിലുള്ള ഒരു റെഡ് ബോൾ ടീമിനെ വാർത്തെടുക്കാനുള്ള ശ്രമത്തിലാണ് ഗംഭീർ ഇപ്പോൾ. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിക്കുന്നിടത്തോളം കാലം ഇതിന് ഇന്ത്യൻ ടീമിന്റെ പൂർണ്ണ നിയന്ത്രണം തനിക്ക് നൽകില്ല എന്നും ലഭിക്കില്ല എന്നും ഗൗതം ഗംഭീറിന് വ്യക്തമായി തന്നെ അറിയാം. ഇത് തന്നെയാണ് ഇരുവരെയും അദ്ദേഹം കൈയൊഴിയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണവും. റെഡ് ബോൾ ഫോർമാറ്റിൽ കോച്ചിന് തങ്ങളെ ഇനി വേണ്ടെന്ന ബോധ്യമായതോടെ വിരമിക്കുകയല്ലാതെ രോഹിത്തിനും കോഹ്ലിക്കും മുന്നിൽ യാതൊരു വഴികളുമില്ലായിരുന്നു എന്ന് കൂടി പറയണം. ഇതാണ് ഇംഗ്ലണ്ട് പര്യടനം അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വിരമിക്കാൻ രോഹിത്തിനെയും കോഹ്ലിയെയും നിർബന്ധിതരാക്കിയതെന്നാണ് പറയുന്നത്. ഗംഭീറിന് വേണ്ടിയിരുന്നതും ഇത് തന്നെയാണെന്ന് പറയുന്നു. ഇപ്പോൾ കാര്യങ്ങളെല്ലാം അദ്ദേഹം വിചാരിച്ച വഴിക്ക് വന്നിരിക്കുകയാണ് എന്ന് കൂട്ടിച്ചേർക്കാം. ടീമിനെ ഇനി പൂർണ്ണമായും തനിക്ക് വിട്ടു നൽകണമെന്ന് ഗംഭീർ ആവശ്യപ്പെട്ട് കഴിഞ്ഞതായി തന്നെയാണ് വിവരങ്ങളിൽ പുറത്തു വരുന്നത്. ഇതോടെ ഗംഭീറിന്റെ ഒരു മാനസികാവസ്ഥ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഗംഭീറിന് കീഴിൽ അവസാനമായി കളിച്ച 2 ടെസ്റ്റ് പരമ്പരകളിലും ഇന്ത്യൻ ടീം തോൽവിയേറ്റു വാങ്ങിയിരുന്നു എന്നുകൂടി പറയാം. WGC ലോക ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഇന്ത്യക്ക് ഇത്തവണ സ്ഥാനം നഷ്ടമാക്കിയതും ഇത് തന്നെയാണ്. ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ എന്നിവർക്കെതിരായ ടെസ്റ്റ് പരമ്പരകളാണ് ഇന്ത്യക്ക് കൈവിടേണ്ടി വന്നതെന്നും പറയാം. ഇതിൽ ന്യൂസിലാൻഡിനോട് നാട്ടിൽ നേരിട്ട 0-3 നാണക്കേട് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്നുകൂടി പറയണം. കാരണം സ്വന്തം നാട്ടിൽ തന്നെ ഒരു ടെസ്റ്റ് പോലും ജയിക്കാനാവാത്ത ഒരു പരമ്പരയിൽ ഇന്ത്യൻ ടീം തൂത്തുവാരപ്പെട്ടത് ഇതാദ്യമായി തന്നെയാണ്.
ഈ പരാജയം ഗംഭീറിനെ വലിയ സമ്മർദ്ദത്തിലേക്കാക്കിയിരുന്നുവെന്നും പറയാം. അദ്ദേഹത്തിന്റെ തന്നെ പരിശീലക സ്ഥാനം പോലും ചോദ്യം ചെയ്യപ്പെട്ടു എന്ന് പറയാം. ഭാവിയിൽ വീണ്ടും ഇത്തരം ഒരു ദുരന്തം നേരിടാൻ ഗംഭീർ ആഗ്രഹിക്കുന്നില്ല എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ കാരണത്താലാണ് ടെസ്റ്റിൽ പുതിയ ലുക്കിലുള്ള ഒരു ടീമിനെ വാർത്തെടുക്കാൻ അദ്ദേഹം പ്രേരിപ്പിച്ചതെന്ന് കൂടി പറയുന്നുണ്ട്. രോഹിത് ശർമ്മയുടെ പിൻഗാമിയായി ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിന് പുതിയൊരു ക്യാപ്റ്റനെയും ഗൗതം ഗംഭീർ തീരുമാനിച്ചു. അത് കഴിഞ്ഞോടെ തന്നെയാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. നിലവിൽ ടെസ്റ്റ് ടീമിന്റെ vice captain star pacer Jasprit ബുംറയാണ് എന്നും എല്ലാവർക്കും അറിയാം. ഇതിന്റെ കാര്യങ്ങളിലൊക്കെ ഒരു വലിയൊരു തീരുമാനം തന്നെ ഉടനുണ്ടാകുമെന്നും ആ തീരുമാനത്തിലൂടെ തന്നെ ഗംഭീറിന്റെ പ്ലാൻ എന്തായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്നും തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.